ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു അപ്രതീക്ഷിതമായിട്ടാണ് ട്ടാ ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു കുറവൊക്കെ വീഡിയോയിൽ കാണാം. നമ്മൾ സാധാരണ ഉറുമ്പുകളെ കാണാറുണ്ട്, പക്ഷേ ഇവരിൽ കുറച്ച് വലുപ്പമുള്ളതും ചെറുപ്പമുള്ളതും ഒപ്പം നടക്കലുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ പറയാറ്, അതുപോലെ രാജാവ് ഇരിക്കാറെന്നൊക്കെ പറയാറ്. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ കൂട്ടത്തിലുള്ള പ്രൊട്ടക്ഷൻ്റെ ആളുകളാണ്, അല്ലെങ്കിൽ കൂടുതൽ അവർക്ക് ജോലി, ഇവർ ചെറിയ ആളുകളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത ജോലികൾ വലിയ ആളുകൾ ചെയ്യുന്നു എന്നതാണ് ഇത് കണ്ടപ്പോൾ മനസ്സിലായത്. അപ്പോൾ നിങ്ങൾ ഇത് ഫുള്ള് കണ്ടാൽ മനസ്സിലാവും. നമ്മൾ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ ഉറുമ്പിൻ്റെ വീഡിയോ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഈ ഉറുമ്പിനേക്കാൾ ഒരുപാട് ഭാരമുള്ള വലിയ വലിയ കല്ലുകൾ എടുത്തു കൊണ്ടിരുന്നത് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഒരു സംശയം ഉണ്ടായിരുന്നു, എങ്ങനെയാണ് ഇത്ര ചെറിയ ഉറുമ്പുകൾ വലിയ കല്ലുകൾ എടുക്കണത്, അടർത്തി എടുക്കണത്, അല്ലെങ്കിൽ വലിയ കല്ലുകൾ അവിടെ നിന്ന് മാറ്റണത് എന്ന് ഒരു സംശയം ഉണ്ടായിരുന്നു. അവർ പൊന്തിച്ചുകൊണ്ടുവരാൻ തന്നെ അവർക്ക് വയ്ക്കണില്ല, പക്ഷെ പൊന്തിച്ചു കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ എന്താന്ന് വെച്ചാൽ ഈ ഉറുമ്പുകൾ എങ്ങനെയാണ് ഇത്ര കനമുള്ളത് അവിടുന്ന് എടുക്കണത് എന്നുള്ള ഒരു അടർത്തി എടുക്കണ, അല്ലെങ്കിൽ ആ ഭൂമിയിൽ നിന്ന് മാറ്റിയെടുക്കണത്, അല്ലെങ്കിൽ കല്ലിൽ നിന്ന് ഇളക്കിയെടുക്കണത് എന്നുള്ള ഒരു സംശയം ഉണ്ടായിരുന്നു. അത് ഇതോടെ തീർന്നു. ഇത് നിങ്ങൾ കണ്ടില്ല, ഒരുപാട് ചെറിയ ഉറുമ്പുകളും വലിയ ഉറുമ്പുകളും ഇവിടെ കാണാനുണ്ട്. ഇത് കാണുമ്പോൾ ഇതിൻ്റെ കുറച്ച് കഴിഞ്ഞിട്ട് മാറ്റണുണ്ട് കേട്ടോ, ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഉറുമ്പുകളെ മാറ്റണുണ്ട്. ഇതിപ്പോൾ വലിക്കണ കണ്ടില്ലേ, ഇതിൽ ചില ഉറുമ്പുകളുടെ ഇതിലുള്ള വലിയ ഉറുമ്പുകളുടെ നമ്മൾ JCB ഉപയോഗിച്ചിട്ട് നമ്മൾ മണ്ണ് എടുക്കാനും കല്ലെടുക്കാനൊക്കെ എടുക്കില്ലേ, എന്നതുപോലെ ചെറിയ ഉറുമ്പുകൾക്ക് പറ്റാത്ത ഒരുപാട് സംഗതികൾ ഇവരിലെ ഈ വലിയ ഉറുമ്പുകളാണ് ചെയ്യണത്. കണ്ടില്ലേ, അവരുടെ ആ ഫ്രണ്ടിലുള്ള തുമ്പിക്കൈ അല്ലെങ്കിൽ ആ കട്ട് ചെയ്യണ കട്ടർ, എന്താ പറയുക, പല്ല് ഉള്ള സാധനം, അത് വളരെ വലിപ്പമുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ ഇവർ ഇവിടെ എന്തോ കണ്ട് അവർക്കെന്തോ മണം കിട്ടിയതിൻ്റെ ശേഷം അവരെല്ലാവരും കൂടി വന്നിട്ട് അവിടെ ആകെ ഓട്ടാക്കലും കുഴിയാക്കലും ഒക്കെ ചെയ്യാണ്. ഇത് നിലത്തിടുന്ന കാർപ്പറ്റ് ആണ് സംഭവം. അത് ഫുള്ള് എന്ത് ചെയ്യാണ്, അവർ ഫുള്ള് തോണ്ടുന്നുണ്ട്. ഇതിപ്പോൾ ഊതിയപ്പോൾ പകുതി മുക്കാൽ പോയതാണ് കേട്ടോ, ഉറുമ്പുകൾ പോയി. ഇനി എന്താണ് അവസ്ഥ നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവിടെ ഒരു സംഭവം നമുക്ക് നേരിട്ട് കാണാനില്ല. അവിടെ എന്തോ ഇറ്റിയതോ അതല്ലെങ്കിൽ എന്തോ വന്ന് വീണതിൻ്റെ അവശിഷ്ടത്തിൻ്റെ എന്തെങ്കിലും മണം അവർക്ക് കിട്ടിക്കാണും. അപ്പോൾ അവരുടെ ഉദ്ദേശത്തിൻ്റെ അടിയിൽ എന്തോ ഉണ്ട് എന്നായിരിക്കാം, അതായിരിക്കാം കാര്യം എന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇവരുടെ ഈ കണ്ടില്ലേ, ഈ വലിയ ഉറുമ്പുകളുടെ ഫ്രണ്ടിലെ ആ പല്ലുകൾ അത്യാവശ്യം വലിപ്പമുണ്ട്. ഇതുകൊണ്ടാണ് അവർ കട്ട് ചെയ്യലും അതുപോലെ തന്നെ മാറ്റലും അവിടെ ഉള്ള കല്ലുകളൊക്കെ മാറ്റൽ ഇതുകൊണ്ടാണെന്നാണ് തോന്നുന്നത്.
അപ്പോൾ നമ്മുടെ മറ്റുള്ള ഉറുമ്പുകളിലും ഇതുപോലെ വലിയ വലിയ ഉറുമ്പുകളുണ്ട്. അപ്പോൾ അവരാണ് ഈ കല്ലുകൾ ഇളക്കി കൊടുക്കുന്നതും അതേപോലെ തന്നെ മാറ്റുന്നതും എന്നാണ് നമുക്ക് മനസ്സിലാവണത്. കണ്ടില്ലേ, ഇതിൽ ഇവരുടെ പല്ലുകൾ അത്യാവശ്യം ഈ ഒരു ഉറുമ്പിൻ്റെ പകുതിയോളം, ചെറിയ ഉറുമ്പിൻ്റെ പകുതിയോളം തന്നെ ഉണ്ട് ഇവരുടെ ഈ തല എന്നുള്ളത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഈ ഉറുമ്പുകളൊക്കെ എന്തിനാണെന്ന് ഇപ്പോഴാണ് നമുക്ക് ഐഡിയ കിട്ടുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ കണ്ടപ്പോൾ നമ്മൾ ആകെ അത്ഭുതമായി. കാരണം ഉറുമ്പുകളിൽ ചെറുതുണ്ട് വലുതുണ്ട്, അത് ഓക്കെ. പക്ഷേ ഇവർ ഒന്നിച്ച് വന്നിട്ട് ഇവിടെ എന്തോ ചെയ്യുന്നത് ശ്രദ്ധയിൽ പെട്ടപ്പോൾ ഈ വലിയ ഉറുമ്പുകളുടെ ജോലിയാണ് നമുക്കപ്പോൾ മനസ്സിലായത്. അവർ ഇവിടെ വന്നിട്ട് കാര്യമായിട്ട് തുരക്കാണ്. അപ്പോൾ ഈ തുരക്കാനും അതേപോലെ ഇവരുടെ കൂടുണ്ടാക്കാനും മാളങ്ങൾ ഉണ്ടാക്കാനും അതുപോലെ ഇവർക്ക് വാസസ്ഥലമൊക്കെ ഒരുക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് നടക്കുന്ന ഇവരുടെ ശക്തരിൽ ശക്തവാന്മാരാണ് ഈ വലിയ വലിയ ഉറുമ്പുകൾ. ഇതിപ്പോൾ നോക്കുന്നത് എന്താ വെച്ചാൽ നമ്മളവിടെ എന്തെങ്കിലും ഉണ്ടാന്ന് നോക്കുകയാണ്. പക്ഷേ ഒരു സാധനവും അവിടെ ഇല്ല, അവർ പോണില്ല. കണ്ടില്ലേ, അവർ കാര്യമായിട്ട് അവിടെ എന്തോ ഉണ്ട് എന്നുള്ളതിൽ തപ്പ് തന്നെയാണ്. അവർക്ക് എന്തോ അവിടെ നിന്ന് മണം കിട്ടിയിട്ടുണ്ടല്ലേ, അല്ലെങ്കിൽ സിഗ്നൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണിപ്പോൾ നമ്മുടെ വീഡിയോ. എന്താണെന്ന് വെച്ചാൽ ഇവർ ഉപയോഗിക്കുന്ന ഈ വലിയ ഉറുമ്പുകൾ ഇത്തരം കാര്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത് എന്നാണ് ഇപ്പോൾ നമുക്ക് ഇവരുടെ ഈ ഒരു കാര്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായത്. അപ്പോൾ ഇത്തരം ഇതുപോലുള്ള നമ്മുടെ ചുറ്റുപാടുമായി ബന്ധപ്പെട്ട ഒരുപാട് ഒരുപാട് അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.